Teen Spirit Church and Science. Juhi S ജോർജും സിന്റോ വി വർഗീസും എഴുതുന്നു. ഭൂമിയുടെ വലുപ്പം എത്രയായിരിക്കും?
ഒരു കാലഘട്ടം വരെ ശാസ്ത്രലോകത്തെ കുഴക്കിയ ഒരു ചോദ്യമായിരുന്നു ഇത്. ആദ്യമായി ആ ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരായിരിക്കും? ഫാദർ ജീൻ ഫെലിക്സ് പിക്കാർഡ് എന്ന ഫ്രഞ്ച് പുരോഹിതനാണ് ഈ ശാസ്ത്രജ്ഞൻ. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഉപകരണങ്ങളും കണക്കുകൂട്ടലുകളും വെച്ച് ഒരു ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് സമയം അറുപത്തിയെട്ട് പോയിൻറ്റ് ആറ് നാല് മൈൽസ് എന്ന് അദ്ദേഹം കണ്ടെത്തി. അതനുസരിച്ച് ഭൂമിയുടെ ആരം ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോമീറ്റർ ആണെന്ന് അദ്ദേഹം സ്ഥാപിച്ചു. പതിനേഴാം നൂറ്റാണ്ടിൽ നടത്തിയ ഈ കണ്ടുപിടുത്തവും ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഭൂമിയുടെ വലിപ്പവും തമ്മിൽ അര ശതമാനത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ എന്നതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം എത്രമാത്രം വലുതായിരുന്നുവെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഫാദർ പിക്കാർഡോയുടെ ഈ കണക്ക് വെച്ചാണ് ന്യൂട്ടൺ തൻ്റെ ഗുരുത്വാകർഷണ നിയമം ഉറപ്പുവരുത്തിയത്. ഫ്രാൻസിൽ ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് ഈ കത്തോലിക്ക പുരോഹിതനാണ്.